വിവാഹവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളെല്ലാം സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചിരുന്നു പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റ് സീമ വിനീത്. വിവാഹം നിശ്ചയം മുതൽ വിവാഹം വരെയുള്ള ഓരോ ഘട്ടത്തിലെ വിശേഷങ്ങളും സീമ സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചിരുന്നു. ഇതിനിടെ ഒരിക്കൽ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന രീതിയിൽ സമൂഹ മാധ്യമത്തിൽ കുറിപ്പ് പങ്കുവയ്ക്കുകയും പിന്നീടത് പിൻവലിക്കുകയും വിവാഹവുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. കോട്ടയം സ്വദേശി നിശാന്താണ് സീമയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ഇപ്പോഴിതാ ഭർത്തൃവീട്ടിലേക്ക് കയറുന്ന വീഡിയോ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവയ്ക്കുകയാണ് സീമ. കണ്ണന്റെ വീട്ടിലേക്ക് കോട്ടയത്തിന്റെ മരുമകളായി വലതുകാൽ വെച്ചു ഭർത്തൃഗൃഹത്തിലേക്ക് എന്ന കുറിപ്പോടെയാണ് നിശാന്തിന്റെ കൈപിടിച്ച് വീട്ടിലേക്ക് കയറുന്ന വീഡിയോ സീമ പങ്കുവച്ചത്. മുന്തിരി നിറത്തിലുള്ള പട്ടുസാരിയായിരുന്നു സീമ അണിഞ്ഞത്. സാരിക്കിണങ്ങുന്ന രീതിയിലുള്ള ആഭരണങ്ങളും അണിഞ്ഞിരുന്നു. കസവുമുണ്ടും ഷർട്ടുമായിരുന്നു നിശാന്തിന്റെ ഔട്ട്ഫിറ്റ്. സീമ പങ്കുവച്ച വീഡിയോക്ക് താഴെ നിരവധി പേർ ആശംസകളുമായി എത്തി. ഒരുമിച്ചുള്ള ജീവിതം വളരെ സന്തോഷം നിറഞ്ഞതാകട്ടെ എന്നാണ് വീഡിയോക്ക് താഴെ ചിലർ കമന്റ് ചെയ്തത്. സ്വന്തം വീട്ടിലും ഭർത്താവിന്റെ വീട്ടിലും അംഗീകരിക്കപ്പെടുന്നത് ഭാഗ്യമാണ്, ദൈവം രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെയുള്ള കമന്റുകളും എത്തി.